കഴിഞ്ഞ വെള്ളിയാഴ്ച വന്ന യു എസ് തൊഴിൽ ഡാറ്റ പ്രതികൂലമായതോടെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളറിന് താഴേക്കിറങ്ങിയ സ്വർണ്ണ വിപണി ഇപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ വരും ആഴ്ചയിൽ സ്വർണ്ണവില എങ്ങനെ നീങ്ങാമെന്ന വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. ബുധനാഴ്ച Consumer Price Index and core C P I, വ്യാഴാഴ്ച Initial Jobless Claims and core P P I, വെള്ളിയാഴ്ച കൺസ്യൂമർ സെന്റിമെന്റ് എന്നിവയാണ് വരും ആഴ്ചയിൽ വരാനിരിക്കുന്ന പ്രധാന ഡാറ്റകൾ. അതിൽ ബുധനാഴ്ച വരുന്ന സി പി ഐ ഡാറ്റയും വ്യാഴാഴ്ച വരുന്ന പി പി ഐ ഡാറ്റയും വിപണിക്ക് വളരെ പ്രധാനമാണ്. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് എട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എൺപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി അറുപത്. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ ഇരുപത്തിയൊൻപത് ശതമാനം വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകളും അൻപത്തിയേഴ് ശതമാനം മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ അൻപത് ശതമാനവും പതിനാറ് ശതമാനവും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. ഇരുപത്തിയൊന്ന് ശതമാനവും ഇരുപത്തിയേഴ് ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകളിൽ ഭൂരിപക്ഷം വരും ആഴ്ചയിൽ സ്വർണ്ണവില കുറയുമെന്നും മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരിൽ ഭൂരിപക്ഷം വരും ആഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നുമാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ രണ്ട് അനലിസ്റ്റ് സംഘങ്ങളും രേഖപ്പെടുത്തുമ്പോൾ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ വരും ആഴ്ചയിൽ ബുധനാഴ്ച വരുന്ന U S C P I data സ്വർണത്തിന് അനുകൂലമാവാനും സ്വർണ്ണ വിപണി ഉയരാനുമുള്ള സാധ്യതയാണ് കാണുന്നത്. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.